മിസ്സിന്റെ സുന്ദരിക്കുട്ടിക്കും സുന്ദരിക്കുട്ടന്മാർക്കും ഒരുപാട് സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് മിസ് ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. മക്കളെ എല്ലാവരും സെറ്റല്ലടാ? പവർ അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് കടക്കാം അല്ലേ? യെസ്, നിങ്ങൾക്ക് എക്സാമിന് ഷുവറായിട്ടും വരാൻ ഷുവറായിട്ട് വരുന്നുള്ള ഒരു ഒരു പ്രവർത്തനമായിട്ടാണ് മിസ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ മിസ് ഏതാണ് പ്രവർത്തനം? യെസ്, താരതമ്യക്കുറിപ്പാണ്. താരതമ്യക്കുറിപ്പാണ്. എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ യെസ് താരതമ്യക്കുറിപ്പ് എഴുതുക. ഇത് എന്റെ ആതിര മിസ് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ്. മിസ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പഠിച്ചു, അതുകൊണ്ട് എനിക്ക് നല്ല മാർക്ക് വാങ്ങാൻ കഴിഞ്ഞു. യെസ് മിസ്സേ, thank you മിസ്സേ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരും. അപ്പൊ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? യെസ്, ഒരു താരതമ്യക്കുറിപ്പ് എഴുതുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എങ്ങനെയാണ് എഴുതേണ്ടതെന്നൊക്കെ നമുക്ക് പഠിച്ചാലോ പഠിച്ചാലോ മിസ് പറഞ്ഞിട്ട് തന്നിട്ടുള്ള കാര്യമാണ്. എങ്കിൽ പോലും നമ്മൾ എക്സാം ആകുമ്പോൾ ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്ത് പഠിക്കൂല കാര്യങ്ങളൊക്കെ. അപ്പം ഒന്നും കൂടെ പറഞ്ഞു തരാനാണ് മിസ് വന്നിരിക്കുന്നത്. ശ്രദ്ധിച്ച് കേൾക്കാട്ടാ. ഓക്കെ, താരതമ്യക്കുറിപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പം ഒരു താരതമ്യക്കുറിപ്പ് എഴുതാന്ന് പറയുമ്പോൾ നിങ്ങൾ വെറുതെ അങ്ങോട്ട് വെച്ച് കാച്ചിയാ മതിയോ? പോരാ, അത് അതിൻ്റെതായ രീതിയിൽ എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുള്ളൂ. അപ്പൊ സെറ്റ് അല്ലേ? സെറ്റ് അല്ലേ എന്റെ മക്കളെ? ഓക്കെ, എടാ താരതമ്യക്കുറിപ്പ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ നോക്കിട്ടാ. താരതമ്യം ചെയ്യാൻ തന്നിരിക്കുന്നവ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് താരതമ്യം ചെയ്യാൻ രണ്ട് എന്തെങ്കിലും രണ്ട് കാര്യങ്ങൾ തന്നിട്ടാണല്ലോ അതിന് താരതമ്യം ചെയ്തിട്ടാണല്ലോ ഒരു താരതമ്യക്കുറിപ്പ് എഴുതാനുണ്ടാവുക. അത് തന്നിരിക്കുന്ന താരതമ്യം ചെയ്യാൻ തന്നിരിക്കുന്നവ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുക. തന്നിരിക്കുന്ന കാര്യങ്ങൾ നന്നായി ശ്രദ്ധിച്ചിട്ട് വായിച്ച് മനസ്സിലാക്കുക. ആശയം, അവതരണം, സന്ദർഭം, ഭാഷാ പ്രയോഗങ്ങൾ എന്നിവയിലുള്ള സാമ്യങ്ങളും വ്യത്യാസങ്ങളും മനസ്സിലാക്കി വേണം താരതമ്യക്കുറിപ്പ് എഴുതേണ്ടത്. ശ്രദ്ധിച്ചോട്ടോ. ആശയം, അവതരണം, സന്ദർഭം, ഭാഷാ പ്രയോഗങ്ങള് എന്നിവയിലുള്ള സാമ്യങ്ങളും വ്യത്യാസങ്ങളും മനസ്സിലാക്കി വേണം താരതമ്യക്കുറിപ്പ് എഴുതേണ്ടതെന്ന് പറയുന്നുണ്ട്. പിന്നെയോ സാമ്യങ്ങളാണ് ആദ്യം എഴുതേണ്ടത്. ആദ്യം എഴുതേണ്ടത് എന്താണ്? അവ തമ്മിലുള്ള സാമ്യങ്ങളാണ് ആദ്യം എഴുതേണ്ടത്. അതിനുശേഷം വ്യത്യാസങ്ങളെ കുറിച്ചും എഴുതാം. അതിന് ആദ്യ സാമ്യങ്ങൾ, പിന്നെ അതിനുശേഷമാണ് വ്യത്യാസങ്ങളെ കുറിച്ച് എഴുതാം കേട്ടോ. പിന്നെയോ കഥാപാത്രങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ പെരുമാറ്റം, സ്വഭാവം, പ്രതികരണങ്ങൾ, മറ്റുള്ളവരോട് ഇടപെടുന്ന രീതി, മനോഭാവം എന്നിവയിലുള്ള സാമ്യങ്ങളും വ്യത്യാസങ്ങളും ശ്രദ്ധിക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം എന്തെഴുതാന്? താരതമ്യക്കുറിപ്പ് എഴുതാൻ കേട്ടോ. ഉത്തരം രണ്ട് ഖണ്ഡികയിൽ കവിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാം അല്ലെ? യെസ്, ഇതെന്താണ്? നമ്മളെ പാഠഭാഗമാണല്ലേ? യെസ്, കാട് ആരത്? കാടുങ്ക് ഒരു ഭാഷയുണ്ട്, മണയുണ്ട്, പാട്ടുണ്ട്, പൈമയുണ്ട്, വീന്ത് മുളച്ചത് ചാഞ്ചു മുളച്ചത് കാടങ്ങനെ നമ്മ നട്ട കാടലെ കാട് കാടായിട്ട് വന്നത്, പച്ച കാടുങ്ക് പച്ച പാട്ടുണ്ട്, കിളിക പാടും കാട് മക്കറങ്ങിയ കാട്, വളന്ത കാട് പോറ്റിയ കാട്, വളന്ത കാട് ഇന്ന് കണ്ണുങ്ക് മാത്രം പരിഞ്ചെ പൈമേ പോലെ കാടങ്ങനെ പാടണ്.
മിസ്സേ, ഇത് മിസ് അന്ന് പാടിയത് കേട്ടതാണ്, പിന്നെ ഇപ്പോഴാ പാടുന്നത് കേൾക്കുന്നത് അല്ലേ? ഓക്കെ, ഇനി നമുക്ക് അതിന്റെ മലയാളം വേർഷനിലേക്ക് പോവാട്ടോ. ഓക്കെ, കാട് ആരുടേത്? ഇത് കാട് ആരത്? അത് കാട് ആരുടേത്? യെസ്, കാടിന് ഒരു ഭാഷയുണ്ട്, മണമുണ്ട്, പാട്ടുണ്ട്, കഥകളുണ്ട്. വീണു മുളച്ചത്, ചാഞ്ഞു മുളച്ചത് കാടങ്ങനെ. നമ്മൾ നട്ടതല്ല കാട്, കാട് കാടായി വന്നത്. പച്ചയായ കാടിന് പച്ചയായ പാട്ടുണ്ട്, കിളികൾ പാടും കാട്ടുമക്കൾ ഉറങ്ങിയ കാട്. വളർന്ന കാട്, പോറ്റിയ കാട്, വളർന്ന കാട് ഇന്ന് കൺകാഴ്ച മാത്രം. പറഞ്ഞു വെച്ച കഥ പോലെ കാടങ്ങനെ പാടുന്നു. യെസ്, ഗോത്ര കവിത പ്രകാശ് ചെന്തളത്തിൻ്റെതാണ് അല്ലേ? അപ്പം ഈ ഒരു രണ്ട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള കവിതയാണ് നിങ്ങൾക്ക് ഇവിടെ താരതമ്യം ചെയ്യാൻ തന്നിരിക്കുന്നത് അല്ലേ? അല്ലേ? ഗോത്ര കവിത അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതും കൂടിയാണ് അല്ലേ? അപ്പൊ നോക്കാം, കാട് ആരുത് എന്ന കവിതയിലെ പദങ്ങളും കാട് ആരുടേത് എന്ന കവിതയിലെ പദങ്ങളും താരതമ്യം ചെയ്ത് സാമ്യ വ്യത്യാസങ്ങൾ കണ്ടെത്തി എഴുതുക. ഇവിടെ യെസ്, ഗോത്രഭാഷയിലുള്ള കവിതയിൽ വ്യക്തമായ വ്യാകരണ നിയമങ്ങളില്ലാത്ത ഒരു ലളിതമായ ഭാഷാ ശൈലി ദൃശ്യമാകുന്നു. പദങ്ങളുടെ ക്രമീകരണത്തിലും ഉച്ചാരണത്തിലും ഗോത്രഭാഷയുടെ സ്വാധീനം പ്രകടമാണ്. ഉദാഹരണത്തിന് കാടിന് ഒരു ഭാഷയുണ്ട് എന്നത് കാടിങ്ക് ഒരു വാസയുണ്ട് എന്നും കാട്ടുമക്കൾ ഉറങ്ങിയ കാട് എന്നത് കാടുമക്ക റങ്ങിയ കാട് എന്നും എഴുതിയിരിക്കുന്നു. ഗോത്രഭാഷയിലുള്ള കവിതയിൽ ഗോത്രഭാഷാ പദങ്ങളും പ്രയോഗങ്ങളും ഉപയോഗിച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് ഇണ്ട് ഉണ്ട്, റങ്കിയ ഉറങ്ങിയ, പൈമേ കഥകൾ തുടങ്ങിയവ. ഈ പദങ്ങൾ മലയാളത്തിൽ സാധാരണ ഉപയോഗിക്കാറില്ല. മലയാളം പരിഭാഷയിൽ സാമാന്യ മലയാള പദങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് കവിതകളും ഒരേ ആശയം പ്രകടിപ്പിക്കുമ്പോഴും ഭാഷാപരമായും പദക്രമീകരണത്തിലും വ്യത്യാസങ്ങളുണ്ട്. ഗോത്രഭാഷയിലുള്ള കവിത ഗോത്ര സംസ്കാരത്തിന്റെയും ഭാഷയുടെയും പ്രതിഫലനമാണ്. മലയാളം പരിഭാഷ സാമാന്യ മലയാളികൾക്ക് കവിതയെ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. എടാ മക്കളെ, നമ്മളിപ്പോ ഇവിടെ ഒരു താരതമ്യക്കുറിപ്പാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് അല്ലേ? യെസ്, നമ്മൾ പഠിച്ചൊരു പാഠമാണ് പ്രകാശ് ചെന്തളത്തിന്റെ അടിപൊളി ഒരു പാഠമായിരുന്നു, ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പാഠമായിരുന്നു അല്ലേ? അപ്പം അതിലെ ഒരു താരതമ്യക്കുറിപ്പാണ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് മിസ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു തന്നത്. അപ്പം തയ്യാർ ഒരു താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം മനസ്സിലായോ? മനസ്സിലായോ? ഇനി എക്സാമിന് നല്ല ഫുൾ മാർക്ക് വാങ്ങുമല്ലോ വാങ്ങുമല്ലോ, സംശയമൊന്നും ഇല്ലല്ലോ. എൻ്റെ മക്കൾ അടിപൊളിയായിട്ട് എക്സാം എഴുതൂലേ? എഴുതൂലേ? ഒരു ടെൻഷൻ വേണ്ട, ആതിര മിസ് കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പം മക്കൾക്ക് മിസ്സിന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, അതേപോലെ തന്നെ കമന്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് മിസ് വന്നിരിക്കും. അപ്പൊ എന്തായാലും മക്കളെ എക്സാം അടിപൊളിയായിട്ട് എഴുതണം കേട്ടോ. അപ്പൊ എന്തായാലും അടുത്ത ദിവസം എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റ് ആയിട്ട് കാണാം. മക്കളെ, ഓൾ the very best.